ചുടണ കണ്ടിട്ട് മനസ്സിലായല്ലേ അല്ല മനസ്സിലായ അന്ത മാമൻ ദോശുടണേ ഇന്നെ ഞാൻ ചുട്ടാ ശരിയാവില്ലേ ആ ദോശേ ചുട് ഞാൻ ഇപ്പ വരാം എവിടെ ആടി പോണേ ചേച്ചി ഇല്ല ചേച്ചി അങ്ങ പറവലത്തി പോയി എല്ലാം കൊളായി കുട്ടൻ ദോശ ഉണ്ടാക്കണ ഓ മക്കളെ മക്കെ വേണോ ചുട് ദോശ ഞാൻ ആയിشي അമ്മയേണ്ടായിതന്ന് ആണ ഇങ്ങനല്ലേ കുട്ടൻ ഉണ്ടാക്കി തരാനാട്ടോ ഹിതന്ത ദോശോണ ഓ പോലെ രാവിലെ എണീക്കും എല്ലാം ചെയ്യുന്നൊന്നും പറയല്ലേ ഞാൻ എണീറ്റ് ചെയ്ത എത്രയോ ദിവസം ഉണ്ട് ശ്രീ തുടങ്ങി വെക്കല്ലേ ഉള്ളൂ ചില ദിവസം യോ എന്നെ എന്നെ ഓർപ്പിക്കല്ലേ എന്താ അവിടെ വെച്ച് പാടുപെടുത്തിട്ടുണ്ട് കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ചുമ്മാ ഓവർ ആയിട്ട് കാര്യം പറയല്ലേ ഗൾഫിനെ സംബന്ധിച്ചിട്ട് ഒരു രണ്ട് അധ്യായമാണ് അതിലേക്ക് കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല

മാമോ ഓ മാമ ഏറ്റെടുത്താ നമ്മളാ ചമ്മന്തി ഉണ്ടാക്കി എന്താണ് അമ്പോ തക്കാളി കറി കറി തക്കാളി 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 ഉണ്ടോ ഫ്രിഡ്ജിലുണ്ടല്ലോ വിത്ത് ഓണിയൻ ഇന്ന് നോക്കിയോ പിന്നെ പുതിയ കണ്ടു ഇത് നിന്റെ എല്ലാം കൂടെ വെട്ടിട്ടുള്ള അലമ്പ് കറിയല്ല ഇത് വേറെ ലെവൽ ഓഫ് കറിയാണ് അങ്ങ് ഗൾഫിൽ വെച്ചിട്ടേ മക്കളെ ഗുളത്തിൽ വെച്ചിട്ട് എന്നെ എന്തെല്ലാം തീറ്റിച്ചിട്ടുണ്ടെന്ന് അറിയാമോ ആ എന്ത് വന്നാലും കൊള്ളാം കൊള്ളാം എന്ന് പറയണം കൊള്ളൂല്ലെന്ന് പറഞ്ഞാൽ പാത്രമൊക്കെ എറിഞ്ഞു പൊട്ടിക്കും മുടി അഴിച്ചിട്ട് ആടും പല ആഹാരവും കഴിച്ചിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇത്രയും സത്യാവാനാണോ ശിവ അല്ലേ പറഞ്ഞു പറഞ്ഞു ഏതൊറ്റത്ത് കേറി പോണെന്ന്

എന്റെ പിള്ളേരാണത് ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ